ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം അല്പസമയത്തിനകം പുതുപ്പള്ളി പള്ളി പാരിഷ് ഹാളിൽ ആരംഭിക്കും. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. പുതുപ്പള്ളി പള്ളിയിലും കല്ലറയിലും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നിരുന്നു.
ഞങ്ങളെ ദൂരീകരിച്ച് നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. തിരുമുമ്പാകെ തലകുനിച്ച് നിൽക്കുന്ന ഞങ്ങൾക്ക് സമർത്ഥമായ അനുഗ്രഹങ്ങൾ കൽപ്പിച്ചയക്കണമേ. തന്മൂലം ഞങ്ങൾ നിന്റെ സത്യാരാധകരും നിന്റെ സത്യന്മകളിൽ സംബന്ധമുള്ളവരുമായി തീരണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ
കൊടുക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ
വിവരങ്ങളുമായി പുതുപ്പള്ളിയിൽ നിന്ന് ഗോകുൽ രമേശും ദേവൻ എംപിയും ചേരുന്നു. ആദ്യം ഗോകുലിലേക്ക് പോവുകയാണ്. ഗോകുൽ, ഉമ്മൻചാണ്ടി നമ്മളെ വിട്ടുപിരിഞ്ഞ് ഒരു വർഷം പൂർത്തിയാകുമ്പോഴും പുതുപ്പള്ളിക്കാർക്ക് അദ്ദേഹത്തോടുള്ള ഹൃദയബന്ധത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. അനുസ്മരണ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. എപ്പോൾ തുടങ്ങും?
സേതു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഉമ്മൻചാണ്ടി എത്രത്തോളം ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് രാവിലെ മുതൽ ഇവിടെ അനുഭവപ്പെടുന്ന വലിയ ജനത്തിരക്ക് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇന്ന് രാവിലെ 7 മണിയോടുകൂടി തന്നെയാണ് പ്രധാനപ്പെട്ട പ്രാർത്ഥനാ ചടങ്ങുകൾ പുതുപ്പള്ളി വലിയ പള്ളിയിൽ ആരംഭിച്ചത്. 8:30-യോടുകൂടി പള്ളിക്കുള്ളിലെ പ്രാർത്ഥനാ ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷം കല്ലറയിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. കല്ലറയിൽ കാത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ കല്ലറയിലും പ്രാർത്ഥന നടന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തറവാട്ടിലും പ്രാർത്ഥനാ ചടങ്ങുകൾ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയത്തിനകം അനുസ്മരണ സമ്മേളനം പള്ളി പാരിഷ് ഹാളിൽ ആരംഭിക്കുന്നുണ്ടാവും. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഇതിൽ പങ്കെടുക്കുന്ന മുഖ്യ അതിഥി. ഗവർണർ അല്പസമയത്തിനകം തന്നെ പള്ളിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഗവർണറുടെ വാഹന വ്യൂഹം പള്ളി കോമ്പൗണ്ടിൽ എത്തിയതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം നേരെ ഉമ്മൻചാണ്ടിയുടെ ഈ കല്ലറയിലേക്കായിരിക്കും വരുന്നുണ്ടാവുക. അതിനുശേഷം കല്ലറയിൽ പുഷ്പം അർപ്പിച്ചതിന് ശേഷം പ്രാർത്ഥനകൾ നടത്തിയതിനു ശേഷമായിരിക്കും അദ്ദേഹം അനുസ്മരണ സമ്മേളനം നടക്കുന്ന പാരിഷ് ഹാളിലേക്ക് പോകുന്നുണ്ടാവുക. ഗവർണറെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. പോലീസ് വിന്യാസമുണ്ട്. ഈ കല്ലറയുടെ ഭാഗത്തു നിന്നും ആളുകളെ നിയന്ത്രിച്ചിരിക്കുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട് ഗവർണർക്ക് വേണ്ടി. എന്തായാലും രാവിലെ മുതൽ തന്നെ വലിയൊരു നേതൃനിര അല്ലെങ്കിൽ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കളും സാമുദായിക നേതാക്കളും ഒക്കെ തന്നെ ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുന്നതിന് വേണ്ടി പുതുപ്പള്ളി പള്ളിയിലേക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്കും ഒക്കെ തന്നെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പം മുമ്പ് ശശി തരൂർ MP ഇവിടെ പുഷ്പമർപ്പിച്ചതിന് ശേഷം അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഹാളിലേക്ക് മാറിയിട്ടുണ്ട്. അതിനു മുമ്പ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കളും അതോടൊപ്പം തന്നെ ഇതര രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും ഒക്കെ തന്നെ എത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടിക്ക് അനുസ്മരണം അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സാധാരണ ജനങ്ങളും രാവിലെ മുതൽ പുതുപ്പള്ളിയിലേക്ക് ഇങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയുണ്ട്, ശക്തമായ മഴയൊക്കെ പെയ്തിരുന്നു. പക്ഷേ ആ കാലാവസ്ഥയിൽ പോലും ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ വേർപാടിന്റെ ഒന്നാം വാർഷികത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കാനായിട്ട് ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇപ്പോഴും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ഇന്ന് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഇപ്പോൾ പള്ളിയുടെ അനുസ്മരണ സമ്മേളനം പൂർത്തിയായതിനു ശേഷം ഉച്ചയ്ക്ക് ശേഷവും ഈ അനുസ്മരണ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2:30-യോടുകൂടി ഉമ്മൻചാണ്ടിയുടെ മുഴുവൻ ജീവിതവും ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ചിത്ര പ്രദർശനം കോട്ടയം നഗരത്തിൽ മാമൻ മാപ്പിള ഹാളിൽ കോൺഗ്രസിന്റെ സംഘടനാ സെക്രട്ടറി KC Venugopal ഉദ്ഘാടനം ചെയ്യുന്നുണ്ടാവും. അതിനുശേഷം 3 മണിയോടുകൂടി ജില്ലാ കമ്മിറ്റിയുടെ അല്ലെങ്കിൽ കോട്ടയം DCCയുടെ നേതൃത്വത്തിലുള്ള അനുസ്മരണ സമ്മേളനവും മാമൻ മാപ്പിള ഹാളിൽ തന്നെ നടക്കുന്നുണ്ടാവും. ഇതും KC വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം കോൺഗ്രസിന്റെ സംസ്ഥാന ദേശീയ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന മുതിർന്ന നേതാക്കളടക്കം ഈ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് അനുശോചനം രേഖപ്പെടുത്തും. പ്രതിപക്ഷ നേതാവ് VD Satheesan, അതോടൊപ്പം തന്നെ K Sudhakaran അടക്കമുള്ള മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. 3 മണിയോട് കൂടിയിട്ടാണ് DCCയുടെ നേതൃത്വത്തിലുള്ള അനുസ്മരണ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായിട്ടുള്ള കാര്യക്രമങ്ങളോട് കൂടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു അനുസ്മരണ ദിനം, ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനം നിലവിൽ കോൺഗ്രസ് പ്രവർത്തകർ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ വേർപാടുണ്ടായ ആ ഒരു ദിവസം ഇവിടെ അനുഭവപ്പെട്ടിട്ടുള്ള ജനത്തിരക്ക് നമ്മളെല്ലാവരും കണ്ടിരുന്നതാണ്, അറിഞ്ഞിരുന്നതാണ്. ഇത് ഏകദേശം അതിന് സമാനമായി തന്നെ ഒരു വർഷം പൂർത്തിയാകുന്ന ഈ ദിവസവും വലിയ ജനത്തിരക്ക്, വലിയ ജനസഞ്ചയം ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പുതുപ്പള്ളി പള്ളി ഭാഗങ്ങളിലേക്കൊക്കെ തന്നെയാണ് ഈ ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ തന്നെ ആണ് ഈ പ്രദേശം ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി എത്രത്തോളം ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു, അവരുടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ആ നേതാവായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ തന്നെ നമുക്ക് മുൻപാകെ പലതവണ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെയൊക്കെ ഒരു നന്ദി സൂചകമായിട്ട് ഒരു വട്ടം കൂടി അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ എത്തിക്കൊണ്ട് മനസ്സുകൊണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കുക അല്ലെങ്കിൽ ഒരു അനുസ്മരിക്കുക എന്നുള്ളൊരു കർത്തവ്യം ഏറിക്കൊണ്ടാണ് നിരവധി ജനങ്ങൾ ഇങ്ങനെ സാധാരണക്കാരുൾപ്പെടെയുള്ള ജനങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രായഭേദമില്ല, വ്യത്യാസമില്ലാതെ ആളുകൾ ഇങ്ങോട്ടേക്ക് ഇല്ലെങ്കിൽ ഈ കല്ലറയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു
ശരി ഗോകുൽ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ അക്കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. ദേവനിലേക്ക് കൂടി ഞാൻ പോവുകയാണ്. ദേവൻ, ഈ ഉമ്മൻചാണ്ടി ജനകീയനാണ് എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞപ്പോഴും അദ്ദേഹം എത്രത്തോളം ജനകീയനാണ് അല്ലെങ്കിൽ എത്രത്തോളം മനുഷ്യന്റെ മനസ്സിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ മരണത്തിലാണ്, ആ വിലാപ യാത്രയിലേക്കാണ് കാലവും ദേശവും ഒക്കെ മറികടന്ന് എത്രയെത്ര ആളുകളാണ് അദ്ദേഹത്തെ ഒരു അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയത്. അത്രത്തോളം ജനകീയനായിരുന്നു, അത്രത്തോളം മനുഷ്യനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ജനകീയനായ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഇന്ന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഒരാണ്ട് തികയുകയാണ്. എന്താണ് പുതുപ്പള്ളിക്കാർ പറയുന്നത്?
പദ്ധതി വിക്ടേഴ്സ് TV, IT രംഗത്തെ വികസനങ്ങൾ, ഗതാഗത രംഗത്തെ പുതിയ ചാലങ്ങൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വികസന നേട്ടങ്ങൾ കേരളക്കരയ്ക്ക് സമ്മാനിച്ച മലയാളികളുടെ പ്രിയപ്പെട്ട ചാണ്ടി സാർ കാലങ്ങൾ കൊണ്ട് ഓർക്കപ്പെടും എന്നത് നിസ്തർക്യമായ വസ്തുതയാണ്.
സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനകീയനായ നേതാവെന്ന് പറയാവുന്ന ഉമ്മൻചാണ്ടി ഇന്നിപ്പോൾ പുതുപ്പള്ളിക്കാരെ ഒപ്പം കേരളത്തിലെ ജനങ്ങളെ ആകെ വിട്ടുപിരിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം തികയാണ്. ഈ ഒരു വർഷം കേരള രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ വിടവ് ഇതുവരെയും നികത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി, ഇനി ഒരിക്കലും കഴിയുക എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് തന്നെ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമായിരുന്നു.
അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികം ആചരിക്കുന്ന സന്ദർഭമാണിത്. അനുസ്മരണ സമ്മേളനം ജൂലൈ 15-ന് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യുന്നു.
ആ ഒരു കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഒപ്പം അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് എങ്ങനെയായിരുന്നു കേരളം ഈ തിരുവനന്തപുരം മുതൽ അദ്ദേഹത്തിൻ്റെ പുതുപ്പള്ളി വരെ ഇരു കൈകളും ചേർത്ത് ഒരു വലിയ ചങ്ങലയായി ആ ഭൗതിക ശരീരം ഇവിടം വരെ എത്തിച്ചത് അതേപോലെ തന്നെയാണ് ആ ഒരു വർഷം കഴിയുമ്പോഴും ഈ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസവും പുതുപ്പള്ളിയും ഒപ്പം തന്നെ ഈ സെൻറ്റ് ജോർജ് പള്ളിയുടെ പരിസരത്തു നിന്നുമുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആ ഇതിഹാസ പുരുഷന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരു പിടി പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഏവരെയും ഈ വലിയ വേദിയിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
രാവിലെ 7 മണിക്ക് തുടങ്ങിയ കുർബാനയിൽ പങ്കെടുക്കാൻ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾക്ക് പുറമെ നിരവധി ജനങ്ങളാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത്. ഒപ്പം തന്നെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പുതിയ ഭവനത്തിൽ, പുതിയതായി നിർമ്മാണം കഴിച്ച ഭവനത്തിൽ ഒരു ചടങ്ങ് കൂടി നടത്തുകയുണ്ടായി.
ഉമ്മൻചാണ്ടി അങ്ങനെ ഒരാളായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട ചാണ്ടി സാർ, അടുപ്പക്കാരുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞ്.
അതിന് അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളും മാത്രം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ചടങ്ങായിരുന്നു.
കേരളത്തിന്റെ എല്ലാമെല്ലാമായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം വന്നെത്തിയിരിക്കുകയാണ്.
ശേഷം ഇപ്പോൾ 11 മണിക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ അനുസ്മരണ ചടങ്ങുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം ആരിഫ് മുഹമ്മദ് ഖാൻ 11 മണിയോട് കൂടി തന്നെ നിർവഹിക്കും.
സാധാരണക്കാരിൽ സാധാരണക്കാരനും സമൂഹത്തിലുണ്ടാക്കാനാകുന്ന സ്വാധീന ശക്തി എത്രത്തോളമുണ്ടെന്ന് അസാധാരണമാം വിധം ജീവിച്ചു തെളിയിച്ചു തന്ന വ്യക്തിത്വമാണ് അദ്ദേഹം.
ഈ ചടങ്ങിലും കേരള രാഷ്ട്രീയത്തിലെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കേരള രാഷ്ട്രീയത്തിലെ വിവിധ നേതാക്കളും ഒപ്പം തന്നെ നിരവധി രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള മറ്റാൾക്കാരുമെല്ലാം പങ്കെടുക്കും.
ജീവിതത്തിലെന്നും ആർത്തികൾക്ക് നടുവിലായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം പാവങ്ങളെ സഹായിക്കുക എന്നത് മാത്രമായിരുന്നു.
ഒപ്പം തന്നെ നിരവധി നാട്ടുകാരായി പുതുപ്പള്ളിക്കാരായിട്ടുള്ള നിരവധി ജനങ്ങളും ഇപ്പോൾ ഈ സെൻറ്റ് ജോർജ് പള്ളിയോട് സമീപത്തുള്ള പാരിഷ് ഹാളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ സ്വന്തം നേട്ടത്തിലല്ല, സഹായം തേടിയെത്തുന്നവരുടെ കണ്ണിലെ തിളക്കമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ സന്തോഷം.
ഇതിനുശേഷം ഉച്ചയ്ക്ക് 2 മണിയോട് കൂടി തന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ഉദ്ഘാടനം KC Venugopal, LCC general secretary KC Venugopal നിർവഹിക്കും.
ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ചെലവഴിച്ച തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് വിട പറയാൻ ജനങ്ങൾ ഒഴുകിയെത്തിയത് അതുകൊണ്ടാണ്.
സീതലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു വർഷം ഉമ്മൻചാണ്ടി ഈ കേരള രാഷ്ട്രീയത്തിനോട് വിട പറഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയാകുമ്പോഴും അദ്ദേഹത്തിനുണ്ടായിരുന്ന ജനകീയതയ്ക്ക് യാതൊരു കുറവും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം.
ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എത്ര തന്നെ പറഞ്ഞാലും അത് അധികമാവില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികം ആചരിക്കുന്ന ഈ വേളയിൽ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയുടെ ആമുഖത്തിൽ കുറിച്ചിട്ട വാചകം മാത്രം ഇവിടെ ചേർക്കാം.
രാഷ്ട്രീയത്തിൽ ഒരു വിസ്മരിക്കപ്പെടുമോ അല്ലെങ്കിൽ തമസ്കരിക്കപ്പെടുമെന്ന ആ ഒരു ഘട്ടത്തിൽ പോലും അതിനൊന്നും ഒരു സാധ്യതയും കാണാതെ തന്നെ അത്രയ്ക്കും ജനകീയത അദ്ദേഹത്തിൻ്റെ ആ നീണ്ട പുതുപ്പള്ളിയിലടക്കം നീണ്ടുനിന്ന തുടർച്ചയായി 12-ലധികം തവണ തിരഞ്ഞെടുക്കപ്പെട്ട പുതുപ്പള്ളിക്കാരുടെ വിശ്വസ്തനായ, പുതുപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ടവനായ ഉമ്മൻചാണ്ടിയുടെ അതേ ജനകീയത
ഉമ്മൻചാണ്ടിക്ക് ആരും ഡോക്ടറേറ്റ് നൽകിയിട്ടില്ല. നൽകുകയാണെങ്കിൽ അത് മനുഷ്യസ്നേഹത്തിനുള്ളതാകും.
മാത്രമല്ല ദേവൻ കേട്ടിട്ടുണ്ട്, കാരണം എല്ലാ ഞായറാഴ്ചയും സഹായം തേടി എത്തിയിരുന്നവർക്ക് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കല്ലറയിൽ വന്ന് ഒരു നിവേദനം വച്ച ശേഷമാണ് ചാണ്ടി ഉമ്മനെ കാണുന്നത് എന്ന് പോലും.
മരണശേഷവും ഇപ്പോൾ തുടരുക.
അപ്പോൾ അത്രത്തോളം അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും അവരുടെ ചാണ്ടി സാറുണ്ട്, അവരുടെ കുഞ്ഞൂഞ്ഞുണ്ട് എന്നതിൻ്റെ ഒരു നമ്മളെ അവർ ബോധ്യപ്പെടുത്തി തരികയാണ്. ചില ബന്ധങ്ങളൊന്നും ഒരിക്കലും അവസാനിക്കാറില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഈ പുതുപ്പള്ളിയിലെ ഈ കല്ലറ ഓർമ്മിപ്പിക്കുന്നതും അത് തന്നെയാണ് ദേവൻ. മാത്രമല്ല, പുതുപ്പള്ളി ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയെയും ഒരിക്കലും കൈവിടില്ല എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ എന്താണെങ്കിലും ഉമ്മൻചാണ്ടി അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷം തികയുന്ന ഈ ദിവസം അനുസ്മരണ സമ്മേളനം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വരിക. അനുസ്മരണ സമ്മേളനം ആരംഭിക്കുന്ന മുറയ്ക്ക് നമുക്ക് വീണ്ടും ഈ കാഴ്ചകളിലേക്ക് മടങ്ങി വരാം.